അസ്സലാമു അലൈക്കും. ഈ സെഷന് ഇട്ട പേരാണ് എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്തത്, കരുണാവാൻ നബി മുത്തുരത്നമോ. ഇന്ത്യയിൽ നബിയെ കാരുണ്യത്തിൽ ചാലിച്ചെഴുതിയ വേറെ ഏതെങ്കിലും കവികളുണ്ടോ എന്ന സംശയമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ കരുണാവാൻ എന്ന അനുകമ്പ ദശകമെന്ന കവിതയിലെ കവിത തന്നെയാണ്. മലയാള കവികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവിയാണ് ശ്രീനാരായണ ഗുരു. അനുകമ്പാ ദശകത്തിലെ ശ്ലോകമാണത്. ആ ശ്ലോകത്തിലാണ് നബിയെ കരുണാവാൻ മുതു മുത്തു നബിരത്നമോ എന്ന ചോദ്യം ഉന്നയിക്കുന്നത്. പുരുഷാകൃതി പൂണ്ട ദൈ ദൈവമോ എന്നൊക്കെ അതിന് മുമ്പുള്ള വരികളിലുണ്ട്. ഞാനത് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ശ്രീനാരായണ ഗുരു മുഹമ്മദ് നബിയെ വേണ്ട രീതിയിൽ, യഥാർത്ഥ അർത്ഥത്തിൽ, യഥാർത്ഥ രീതിയിൽ വായിച്ചെടുത്ത ഒരു മഹത് വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോഴെങ്ങനെയാ? ഇപ്പോൾ നബിയെ ചീത്ത പറയാനാണ് പലരും. നമ്മുടെ ഇടയിലുള്ള ആളുകൾ പോലും പല രീതിയിൽ വിമർശനങ്ങളും ഒക്കെ ഉന്നയിച്ച് നബിയെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നു. ലോകസാഹിത്യത്തിലും നബിക്ക് മുൻപുള്ള നബിയായ ഈസ യേശുവിനെ കുറിച്ചുള്ള ഇഷ്ടംപോലെ കൃതികളുണ്ട്. കസാൻ ദസാക്കീസിൻ്റെയൊക്കെ പ്രസിദ്ധമായ കൃതികളുണ്ട്. പക്ഷേ നബിയെക്കുറിച്ചുള്ള അത്തരം ഒരു ഒരു രചനകൾ ലോകത്ത് വേണ്ടവിധം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ എന്നും സംശയമാണ്. അതിനൊരു കാരണം ഈ ആദ്യമേ പറഞ്ഞ യേശുവിനെ മുന്നിൽ കാണുന്ന അവരുടെ അനുയായികളുടെ വലിയൊരു ഒരു ലോകം മൊത്തം അവരുടെ കയ്യിലാണ്. അവർ പല സ്ഥലങ്ങളിലും വ്യാപിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ചില ശ്രമങ്ങളുമാണ്. ഇനി എൻ്റെ വ്യക്തിപരമായ കുറേ അനുഭവം പറയാം, എന്നിട്ട് കവിതയിലേക്ക് കടക്കാം. ഇപ്പം രണ്ട് കുട്ടികൾ ഇവിടെ കവിത വായിച്ചു. കവിത ഒരാളുടെ കവിതയിലാണെന്ന് തോന്നുന്നു, വെളിച്ചത്തെക്കുറിച്ചുള്ള ഒരു വാക്കുകളൊക്കെ. നൂറാണ് മുഹമ്മദ് എന്നുള്ള അർത്ഥം, നൂർ വെളിച്ചം, പ്രകാശമാകുന്ന അതിനെക്കുറിച്ച്, പ്രകാശമായ ആദിയിലുണ്ടായി എന്നൊക്കെ വിശ്വസിക്കപ്പെടുന്ന.
ഈ കുട്ടികൾ കവിതകൾ, രണ്ട് കവിത ഞാൻ കേട്ട, രണ്ട് കവിതയുടെ പ്രശ്നമുണ്ട്. ആ പ്രശ്നം പറയാനാണ് ഞാൻ പറഞ്ഞത്. അതെന്ന് വെച്ചാൽ എന്നോടൊന്ന് പറയാമെന്ന് ചോദിച്ചിരുന്നു. ഈ കവിത എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവുന്ന ഒന്നാണ്. മറ്റ് കഥയോ ചിത്രകലയോ മറ്റ് കലകളോ പോലെയല്ല. പെട്ടെന്ന്, ഞാൻ ചിത്രകല പഠിച്ച ഒരാളാണ്, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഈ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇൻറ്റ്യൂഷൻ, അന്തർജ്ഞാനം എന്നൊക്കെ പറയുന്ന, സംസ്കൃതത്തിൽ അന്തർജ്ഞാനം എന്നും ഇംഗ്ലീഷിൽ ഇൻറ്റ്യൂഷനും മലയാളത്തിൽ പെട്ടെന്ന് വരുന്നു എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. അങ്ങനെ ഉള്ള ഒരു സാധനമാണ് കവിത. അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് വരുന്ന കവിതയെ വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എങ്ങനെയൊക്കെ ചുരുക്കാവോ ചുരുക്കി ചുരുക്കി ഏറ്റവും നല്ല ഭംഗിയാക്കുക എന്നുള്ളതാണ്. muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നെ പഠിപ്പിച്ചത് എൻ്റെ നിരക്ഷരയായ ഉമ്മയാണ് എന്നെ പരിചയപ്പെടുത്തിയത്. കാരണം പതിനൊന്ന് മക്കളും മരിച്ചുപോയി. പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സിൽ നാൽപ്പത്തഞ്ച് വയസ്സിൽ ഉമ്മയ്ക്ക് എന്നെ ഓർമ്മയില്ല. ജനിച്ച ഏക മകനാ ഞാൻ. ഐഷ എന്നായിരുന്നു ഉമ്മയുടെ പേര്. ചിത്തു എന്നൊക്കെ വിളിക്കുമായിരുന്നു. കോതമംഗലംകാരിയാ. ഉമ്മക്ക് അക്ഷരങ്ങളൊന്നും അറിയില്ല, പക്ഷേ കവിതകളറിയായിരുന്നു. ഈ പക്ഷിപ്പാട്ടറിയായിരുന്നു. പക്ഷിപ്പാട്ടിൽ അക്ബർ സദക്കെ പാടുമ്പോൾ മൊ നബിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുതരും, അലിയാരിതങ്ങളെക്കുറിച്ച് പറഞ്ഞുതരും. അങ്ങനെ അങ്ങനെ അവിടെ നിന്നാണ് ഞാൻ ഈ നബിയെ പഠിച്ചു തുടങ്ങുന്നത്. ഇതിന് ചെറുപ്പത്തിൽ ഞാൻ കവിതകൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. ഒത്തിരി കവിതകളൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് എഴുതാൻ ഞാൻ ആളല്ല എന്ന് എനിക്ക് തോന്നിയത് ഇച്ചമസ്താൻ എന്ന അദ്ദേഹത്തിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ്. അദ്ദേഹം ഗുരുവും കാണുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഏകമാണെന്ന, എല്ലാം ഏകമാണെന്ന ഗുരുവിൻ്റെ ഭാഗത്ത് അദ്വൈതം, ശ്രീശങ്കരൻ്റെ അദ്വൈതത്തെ തട്ടി മാറ്റിക്കൊണ്ടാണ് ശ്രീനാരായണ ഗുരു അദ്വൈതം അവതരിപ്പിക്കുന്നത്. അത് ഈ എന്നാ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഒന്നും ഭാഗമല്ലാത്ത ഒരു ഏകത്വം എല്ലാത്തിലും, അതായത് ക്രിസ്തുമതത്തിൻ്റെ സ്നേഹവും islam മതത്തിന് സാഹോദര്യവുമുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നാ ഗുരു പലപ്പോഴും ചോദിച്ചത്. ഈ രണ്ട് മതങ്ങളും പിന്നെ ഏകമല്ലേ, ഒറ്റ മതമേ ഉള്ളൂ ഉലകിൽ എന്ന് അദ്ദേഹം പറയുന്നു പലപ്പോഴും. അത് ഇച്ചമസ്ഥാനമായിട്ടൊരു ചർച്ച നടക്കുന്നതാണ്. കണ്ണൂരിലാണെന്നും പറയുന്നു, ശിവഗിരിയിൽ വെച്ചാണെന്നും പറയുന്നു, ആലുവയിൽ വെച്ചാണെന്നും പറയുന്നു. അരെ ഇച്ചമസ്ഥാനം അതിന് മറുപടി എന്ന് പറയുന്ന ഇതേ രീതിയിൽ തന്നെ ഏകമായ ഇലാഹിനെ ആരാധിക്കുക. ഈ meem എന്ന വാക്കും ആദ്യം ഉപയോഗിച്ച അദ്ദേഹമാണെന്നാണ് എൻ്റെ ഒരു എൻ്റെ അറിവ്. നിങ്ങൾക്ക് എന്നെക്കാളും ഇതിൽ വിവരമുള്ളെങ്കിൽ ക്ഷമിക്കുക. മീമ നൂന് എന്ന അക്ഷരങ്ങളിലെ വിരുത്തങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ. അതിൽ അദ്ദേഹം muhammad നബിയെ വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ കവിതയൊന്നും മലയാള കവിതയിൽ കവിതയായിട്ട് ചർച്ച ചെയ്യുന്നില്ല. മലയാള കവിതയിലെല്ലാം മാപ്പിള കവികളാണ്.
മലയാള കവിയായിട്ട് മൊയ്യൻകുട്ടി വൈദ്യർ വരെ അടയാളപ്പെടുത്തിയിട്ടില്ല. ഞാൻ എല്ലായിടത്തും പറയുന്ന എൻ്റെ പുതിയ ഇപ്പം നാഷണൽ ബുക്ക് സ്റ്റാൾ ഇറക്കിയ ഏറ്റവും അവസാനത്തെ കവിതാ സമരം, അത് കഴിഞ്ഞൊരു പുസ്തകം ഇറങ്ങിട്ടോ, ഉമ്മയെക്കുറിച്ചുള്ളൊരു പുസ്തകം, ഓർമ്മക്കുറിപ്പുകൾ. എഴുത്തുപ്പ എന്ന പുസ്തകത്തിൽ എഴുത്തുപ്പ എന്ന് പറഞ്ഞ കവിത സമ പറയുന്നത് ഇത് തന്നെയാണ്. മലയാളത്തിൽ പലതരം എഴുത്തുകളുണ്ടായിരുന്നു. പക്ഷേ ചില കേന്ദ്രത്തിലേക്ക് കൊണ്ടേ കെട്ടിയിട്ട് ഇതാണ് ഭാഷയുടെ പിതാവ്, അതായത് ശുദ്ധമായ സംസ്കൃതം എഴുതിയ ഒരാളാണ്. എഴുത്തച്ഛനെ വിമർശിക്കാൻ ഞാൻ ആളല്ല, എഴുത്തച്ഛൻ്റെ കവിതയൊക്കെ ഇഷ്ടം തന്നെ. പക്ഷേ അദ്ദേഹം സംസ്കൃതത്തിലാണ് കവിത എഴുതിയത്, മലയാളത്തിലല്ല. അതേ കാലത്ത് ജീവിച്ചിരുന്ന കുഞ്ചൻ നമ്പ്യാരും ചെറുശ്ശേരിയും മലയാളത്തിലെഴുതിയത്. പക്ഷേ ഇത് സങ്കര ഭാഷയിലെഴുതിയ മലയാ മാപ്പിളപ്പാട്ടിൻ്റെ കവികൾ ഒത്തിരി ഉണ്ടായിരുന്നു പല കാലത്തും. പലരും പേര് വരെ പുറത്തേക്ക് വരാത്ത പലരുമുണ്ട്. അതിൽ മൊയ്യൻകുട്ടി വൈദ്യർ ഏറ്റവും പ്രധാനിയാണ്. അദ്ദേഹത്തെ എപ്പോഴും മലയാള സാഹിത്യം വിളിക്കുന്ന മാപ്പിള മഹാകവി എന്നാണ്. സാഹിത്യ അക്കാദമിയിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയോ അദ്ദേഹത്തിൻ്റെ കുറിച്ചുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ഇടയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ മനോജ് ഗുരു എന്ന് പറയുന്ന ഒരു മലയാള കവി മാത്രമാണ്. അങ്ങനെ കവിത കവിതയിലായാലും എല്ലാത്തിലും അപരവൽക്കരണം നേരിടുന്ന ഒരു സമൂഹമാണ് islam മതവിശ്വാസം വിശ്വാസികൾ പല കാലത്തും. പല ഇപ്പം ആദ്യം ഞാൻ പറഞ്ഞ പോലെ മുഹമ്മദ് നബിക്ക് പറ്റിയ അപരവൽക്കരണം Kerala ത്തിൽ വേണ്ട പോലെ മുഹമ്മദ് നബിയെ നമ്മളടക്കം എല്ലാവരും എത്തിച്ചോ എന്ന സംശയമാണ്. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇതിൽ പറയാനുള്ളത്. കവിതയിലേക്ക് കടക്കാം. കുട്ടികളുടെ കവിത നല്ല കവിതകളാണ്. കവിത ഒന്നുകൂടെ ഒന്നുകൂടെ എഴുതി റീറൈറ്റ് ചെയ്ത് റീറൈറ്റ് ചെയ്ത് കുഞ്ഞിതാക്കിയ വീണ്ടും മുറുക്കമുള്ള കവിതയായിട്ട് മാറുമെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. നിങ്ങൾക്കത് തള്ളാം. കവിതയുടെ പേര് മരിച്ച കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിയായി പ്രവാചകൻ. മരിച്ച കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിയായി പ്രവാചകൻ. ഗസയിൽ മരിച്ചു കിട ഗസയിൽ പുഞ്ചിരിച്ചു മരിച്ചു കിടക്കുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഹീറാ ഗുഹയിൽ നിന്നിറങ്ങി വന്ന പ്രവാചകനെ ഓർമ്മ വന്നു. ഗസയിൽ പുഞ്ചിരിച്ച് മരിച്ചു കിടന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഹീറാ ഗുഹയിൽ നിന്നിറങ്ങി വന്ന പ്രവാചകനെ ഓർമ്മ വന്നു. മുറ്റത്ത് ഈന്തൽ മുളച്ചു. പുതപ്പിട്ട് മൂടാൻ നബി പറയുമ്പോൾ കുഞ്ഞുങ്ങളുടെ ദേഹം തണുത്തുറഞ്ഞിരുന്നു. മുറ്റത്ത് ഈന്തൽ മുളച്ചു. പുതപ്പിട്ട് മൂടാൻ നബി പറയുമ്പോൾ കുഞ്ഞുങ്ങളുടെ ദേഹം തണുത്തുറഞ്ഞിരുന്നു. ഇലാഹ് സമ്മിലുനി സമ്മിലുനി, ആകാശം എൻ്റെ മേൽ പുതപ്പിക്കുമോ?
പ്രവാചകൻ ധ്യാനത്തിലലിഞ്ഞു. ബോംബുകളുടെ ശബ്ദത്തിൽ പ്രവാചകൻ പുഞ്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടു. കണ്ണുനീരൊഴുകി നദിയായി മാറി. പ്രവാചകൻ ധ്യാനത്തിലലിഞ്ഞു. ബോംബുകളുടെ ശബ്ദത്തിൽ പ്രവാചകൻ പുഞ്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടു. കണ്ണുനീരൊഴുകി നദിയായി മാറി. പ്രവാചകൻ ഈന്തൽ നിഴലിൽ മുട്ടുകുത്തി. സമ്മിലൂനി സമ്മിലൂനി, മദീനയിൽ നിന്ന് ഒരു തേങ്ങൽ കാതുകളെ തൊട്ടു. മദീനയിൽ നിന്ന് ഒരു തേങ്ങൽ കാതുകളെ തൊട്ടു. ഈ കവിയരങ്ങിലേക്ക് വിളിച്ച എല്ലാവർക്കും, ഈ സം മീമിൻ്റെ സംഘാടകർക്ക് എല്ലാവർക്കും സ്നേഹം, നന്ദി. അസ്സലാമു അലൈക്കും.